ഭീതിയൊഴിയാതെ കൊല്ലം തീരദേശവാസികൾ. ആർത്തലച്ചെത്തുന്ന തിരമാലകളെ പേടിച്ചാണ് നാളുകളായി ജില്ലയിലെ തീരദേശ ജനത കഴിയുന്നത്. ഒന്ന് കണ്ണടയ്ക്കാൻ പോലും ഇവർ ഭയക്കുകയാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കള്ളക്കടൽ പ്രതിഭാസമാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. ഈ മേഖലകളിൽ കടലാക്രമണം രൂക്ഷമായി തുടരുകയാണ്.
കലിതുള്ളി വരുന്ന കടലിനെ നോക്കി കരയാൻ മാത്രമാണ് ഇവരുടെ വിധി. ഇരവിപുരം, മയ്യനാട്, താന്നി, മുണ്ടയ്ക്കൽ, വെടിക്കുന്ന്, ചെറിയഴീക്കൽ, പണിക്കർക്കടവ്, ചെറിയഴീക്കൽ CF ground, Srayikkad, Parayakkadavu, Bhadranmukku, Kuzhithura തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമാകുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ 10-ഓടെ കടലാക്രമണം തുടങ്ങിയത്. ഇടവിട്ട് ഇടവിട്ടാണ് ഉയർന്ന തിരമാലകൾ കരയിലേക്ക് അടിച്ചു കയറിയത്. പല ഭാഗത്തും 0.5 മുതൽ 1.5 മീറ്റർ വരെ തിരമാലകൾ ഉയർന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഒരു മാസം കൊണ്ടുള്ള പരിപാടി ഇങ്ങനെ പള്ളി ഇപ്പോൾ രണ്ടാഴ്ചയായി പള്ളി തകർന്ന് വീണിട്ട്. ഇന്നലെ രാത്രി 12 മണി തൊട്ട് ഇപ്പോൾ 2:30 മണി വരെ കടലേറ്റമാണ്. ഇപ്പോൾ ഒരു 10-15 വീട് അങ്ങ് പോയിട്ടുണ്ടാവും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല. കുടിവെള്ളം പോലും ഇല്ല. ഇപ്പോൾ വീണ്ടും തിരമാല കുറഞ്ഞ് വീണ്ടും കൂടും വീണ് അങ്ങനെ പ്രതീക്ഷിക്കാതുള്ള. ഉച്ചയ്ക്ക് നല്ലപോലെ കയറി, മുറ്റം വരെ കയറിയായിരുന്നു. ഇപ്പോൾ നിലവിലുള്ളത് ഞങ്ങൾ 4-5 വീട്ടുകാരാണ്. ബാക്കി ആൾക്കാരൊക്കെ മാറി. ആ വീട് തൊട്ട് ഇങ്ങോട്ട് 4 വീട്ടുകാർ.
മുണ്ടക്കൽ ഭാഗത്ത് കഴിഞ്ഞ മാർച്ച് 31-നുണ്ടായ കടലാക്രമണത്തിൽ ഭാഗികമായി തകർന്ന വീടുകൾ ഇത്തവണ തിരയെടുത്തു. ഏകദേശം 10 അടിയോളം താഴ്ചയിലാണ് തീരം കടലെടുത്തത്. മുണ്ടയ്ക്കൽ സ്നേഹക്കുന്ന് ഭാഗത്ത് കഴിഞ്ഞ മാസം 29-നുണ്ടായ കടൽക്ഷോഭത്തിൽ സ്നേഹക്കുന്ന് സെന്റ് ജോർജ് ചാപ്പൽ ഭാഗികമായി തകർന്നിരുന്നു. ചാപ്പലിന്റെ കുറച്ചു ഭാഗങ്ങൾ കൂടി ഇന്നലെ തകർന്നു. കടലാക്രമണം രൂക്ഷമാകുമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Kollam.